അവതാരകനും എഴുത്തുകാരനുമായ ഹരി പി നായർ രചിച്ച ഹരിഗീതം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. സംവിധായകൻ സത്യൻ അന്തിക്കാട് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ഹരി പി നായർ രചിച്ച 84 ഗാനങ്ങൾ അടങ്ങിയതാണ് ഹരിഗീതം. സൺഷൈൻ ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തൃശൂർ ചേറൂർ സാഹിതിയിൽ നടന്ന പുസ്തകാസ്വാദന ചടങ്ങിൽ എം ഡി രാജേന്ദ്രൻ, ജയരാജ് വാര്യർ, കെ ഉണ്ണികൃഷ്ണൻ, കൃഷ്ണപ്രിയ, സെലിൻ തുടങ്ങിയവർ സംസാരിച്ചു. ഹരിഗീതത്തിലെ കവിതകളെ ആസ്പദമാക്കി സാഹിത്യ സംഗീത സംവാദവും നടന്നു. ഗായകരായ ശ്രുതി, ശൈലജ, ഗീത എന്നിവർ കവിതാലാപനവും നടത്തി.
മനുഷ്യ വികാരങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന വസ്തുതകളെ കവിതയാക്കി അവതരിപ്പിക്കുന്നതിൽ കവി എന്ന നിലയിൽ ഹരി ഈ പുസ്തകത്തിലൂടെ വിജയിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും.
ഗുരുപവനേശ്വര തിരുനട പോകുമ്പോൾ തിരി തെളിഞ്ഞിടുന്നു എന്റെ ഉള്ളിൽ.
എല്ലാ തരത്തിലും ഹരിയുടെ സിദ്ധികൾ ധാരാളമായി വാഴ്ത്തട്ടെ. അതിന്റെയൊക്കെ അഭിമാനം എന്ന് പറയുന്നത് ഹരിയുടെ നാട്ടുകാരായ ഞങ്ങൾക്കാണ്.
കുഞ്ഞിക്കാലടിയൊച്ച കേൾക്കുമ്പോൾ ഉള്ളം തുള്ളി തുളുമ്പുന്നു.
ഇയാൾ എഴുതിയ പൂരമൊക്കെ വളരെ വ്യത്യസ്തമായ പൂരപ്പാട്ടുകളാണ്. മാത്രമല്ല, ഇതിനകത്ത് ആനയില്ലേ? ഉണ്ട്. അമ്പാരിയില്ലേ? ഉണ്ട്. കൊട്ടുണ്ട്, പാട്ടുണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ഹരിഗീതം എന്ന ഞാൻ എഴുതിയ ആദ്യ പുസ്തകം. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുതൽ സ്കൂളിൽ പഠിക്കുമ്പോൾ, പിന്നീട് കോളേജിൽ പഠിക്കുമ്പോൾ, പിന്നീട് ഇതാ ഇത്രയും കാലത്തിനിടയിൽ പലപ്പോഴായിട്ട് എഴുതി വെച്ച പാട്ടുകൾ എന്ന് പറയാം. ഈ ട്യൂണിനൊപ്പിച്ച് വരികൾ എഴുതാനുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പലപ്പോഴായിട്ട് എഴുതിയ പാട്ടുകൾ, കവിതകൾ കമ്പൈൽ ചെയ്തിട്ടുള്ള ഒരു സമാഹാരമാണ് ഹരിഗീതം.